Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ രണ്ട് പച്ചിലയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു തരം വള്ളിച്ചെടിയുടെ ഒരു ഇലയാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഇത് ഞാനൊരു ഒന്നല്ല രണ്ട് കളർ പേപ്പർ എടുക്കുന്നുണ്ട്. ഒരു യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിന്റെ നിങ്ങളുടെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ആ ഒരു കളർ പേപ്പർ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പച്ചിലയിൽ ഇതുപോലെ ഞാൻ റെഡ് കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മൊത്തം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പേപ്പറിൻ്റെ മുകളിലായിട്ടൊന്ന് പതിച്ചു കൊടുക്കുക. അങ്ങനെ ആ പച്ചിലയെ നമ്മൾ ആ ഒരു പേപ്പറിൽ പതിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റാണ്, അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടില്ല, ഇത് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് അറ്റംപ്റ്റ് നോക്കാം. അതും ഓക്കെ ആയിട്ടുണ്ട്, പതിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ഓരോന്നായിട്ട് ചെയ്യുമ്പോൾ ഇത്തിരി കൂടെ ബെറ്ററായിട്ട് വരും. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പേപ്പർ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് മുകളിൽ മൂന്ന് താഴെ മൂന്ന് ആ ഒരു ഇതിലെ നമുക്ക് ഇല വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ കിട്ടത്തുള്ളൂ. പിന്നെ ഈ ഒരു എ ഫോർ ഷീറ്റിൽ നിന്ന് തന്നെ നമുക്ക് ആറ് ഇലകൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ മറ്റേ പേപ്പറിൽ ആറ് ഇലകൾ ഇതുപോലെ ഇല വെച്ച് ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ അതിൽ ആദ്യത്തെ പേപ്പറിൽ ആറില ആറില ചെയ്തത് ഒരു ഒരൊറ്റ ഇല വച്ചിട്ടാണ്. അടുത്തത് വേറൊരു ഇല വച്ചിട്ട് ചെയ്തത് കൊണ്ട് തന്നെ ആ ഒരു ആ ആദ്യത്തേൻ്റെ അത്ര വലിയ ഭംഗിയില്ല. എന്നാലും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ സംഭവം സെറ്റായിട്ട് കിട്ടും. അങ്ങനെ ഇതേ ഈ കട്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ആ ഒരു റെഡിൻ്റെ മുകളിൽ കൂടെ അല്ലാതെ ഇത്തിരി യെല്ലോ കളർ കിട്ടുന്ന രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുക. എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച ലുക്ക് കിട്ടുള്ളൂ. പിന്നെ അതിന് കൂടുതൽ ഭംഗിയും കാണത്തുള്ളൂ. അപ്പോൾ തീരെ സ്ട്രൈറ്റ് ആയിട്ട് വെട്ടാതെ ഇത്തിരി മോഡലിലൊക്കെ ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ദേ ഒരില ഞാൻ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഇലകളും ദേ ഓരോന്നോരോന്നായിട്ട് ഞാൻ കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ ഇതേ ഞാൻ ഇത്രയും ഇല സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ലുക്ക് നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കി. ആ ഒരു റെഡ് ആൻഡ് ആ ഒരു യെല്ലോ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളർ കൂടെയാണ് ഇത് രണ്ടും. അപ്പോൾ അതേ ഇത് രണ്ടും സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാനൊരു ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. അതിനിതേ ഒരു ഇത്രയും ഭാഗം മാത്രം മതി. അതിന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഈർക്കിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഞാൻ മൂന്ന് നാല് പേപ്പർ റോള് സെറ്റാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് ഓരോ ഇലകളായിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തവണ ഞാൻ ഗ്ലൂ ഗൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഗ്ലൂ ഗൺ ഒട്ടും ഒഴിച്ചുകൂടാത്ത ഒരു ഐറ്റമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ ഫെവിക്കോൾ യൂസ് ആക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതേ ഫെവിക്കോൾ വെച്ചിട്ട് ഓരോ ഇലകളായിട്ട് നമ്മുടെ ആ ഒരു തണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ റിപ്പീറ്റ് എടുത്തിട്ടുള്ള എല്ലാ പേപ്പറിലും ഓരോ ഇലകളായിട്ട് ഇങ്ങനെ റെഡിയാക്കി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ ഞാൻ ഇത്രയും ഇലകളും തണ്ടുകളും ഒക്കെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് തണ്ടിന് ഗ്രീൻ കളർ അടിക്കുക. അപ്പോൾ കളർ പേപ്പർ നിങ്ങൾ ന്യൂസ് പേപ്പറിന് പകരം ഗ്രീൻ കളർ പേപ്പറാണ് എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ന്യൂസ് പേപ്പർ ആയതുകൊണ്ട് തന്നെ എനിക്ക് തണ്ടിൽ ആ ഒരു ഗ്രീൻ കളർ അടിക്കണം. ഞാൻ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടൊക്കെയാണ് വച്ചു കൊടുത്തിട്ടുള്ളത്. സ്റ്റാപ്ലർ അടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ടിന് നിറം അടിക്കാം. ഒരു ഗ്രീൻ കളർ ഞാൻ എല്ലാ തണ്ടിലും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലും സിമ്പിളായിട്ട് നമുക്ക് ഒരു ക്രാഫ്റ്റ് ചെയ്യാനില്ല. കാര്യം അത്ര സിമ്പിളാണ്. നമ്മളിപ്പോൾ ഒരു ഇലയെടുത്ത് വരച്ച് അതുപോലെ ചെയ്ത് ഒരു പേപ്പർ കട്ട് ചെയ്യുന്നതിനേക്കാളും ഒരു ഇല വയ്ക്കുക, ആ ഒരു ഇതെടുക്കുക, നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക, ഒട്ടിക്കുക, അത്രേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ള വർക്ക് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ചുമ്മാ വെറുതെ കാശ് കളഞ്ഞ് കടയിൽ നിന്നൊന്നും ഇതുപോലത്തെ ഐറ്റംസ് വാങ്ങേണ്ട, നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതൊരു കളർ പേപ്പറിൻ്റെ മുകളിൽ ഈ ഒരു ഫാബ്രിക് ആക്രിലിക് പെയിൻറ്റ് അടിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു കളർ ഫെയ്ഡ് ആവുമെന്നും പേടിക്കേണ്ട, ഇതെന്നും ഇതുപോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, യൂസ്ഫുള്ളായിരിക്കും. അങ്ങനെ ഞാൻ എല്ലാം ഇതേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഈ ഒരു ഇലയുടെ ഷേപ്പ് വരാത്തതിൻ്റെയൊക്കെ ഇലയുടെ മുകളിലൊക്കെ ഞാൻ ഇതുപോലെ യെല്ലോ കളർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ടുള്ള വർക്ക് എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്, ചെയ്ത് നോക്കുക. ഈസിയാണ്, വെറുതെ കാശ് കളഞ്ഞ് ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും വാങ്ങാതിരിക്കുക. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.